ഗ്ലോബലി തന്നെ ലാർജസ്റ്റ് സ്പെഷ്യാലിറ്റി പാക്കേജിംഗ് കമ്പനിയായ ഇ പി എൽ ലിമിറ്റഡിന്റെ ഓഹരികൾ ഇൻഡോറമ വെഞ്ചർ ലിമിറ്റഡ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആഗോള investment കമ്പനിയായ ബ്ലാക്ക് സ്റ്റോണിൽ നിന്നുമാണ് ഓഹരികൾ ഏറ്റെടുക്കുന്നത്. എസ് എൽ പ്രോപാക്ക് ലിമിറ്റഡ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന എസ് എൽ ഗ്രൂപ്പ് സ്ഥാപിച്ച കമ്പനി എങ്ങനെ ബ്ലാക്ക് സ്റ്റോണിന്റെ അധീനതയിലായി എന്നും നിലവിലെ സ്റ്റേക്ക് സെയിൽ കമ്പനി എങ്ങനെ എഫക്ട് ചെയ്യുമെന്നും നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിലാണ് S L group S L packaging limited സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ആദ്യത്തെ മാനുഫാക്ചറിംഗ് ഫെസിലിറ്റിയിൽ ഓപ്പറേഷൻസ് ആരംഭിച്ചു. F M C G pharma സ്പേസിലെ കമ്പനികൾക്ക് ആവശ്യമുള്ള ലാമിനേറ്റഡ് പ്ലാസ്റ്റിക് ട്യൂബ്സ് മാനുഫാക്ചർ ചെയ്യുന്ന പാക്കേജിംഗ് കമ്പനിയാണിത്. രണ്ടായിരമൊക്കെ ആയപ്പോഴേക്കും സ്വിറ്റ്സർലാൻഡ് ആസ്ഥാനമായുള്ള പ്രോപാക്കിനെ ഏറ്റെടുത്തതിന് പിന്നാലെ കമ്പനിയുടെ പേര് എസ് എൽ പ്രോപാക്ക് എന്ന പുനർനാമകരണം ചെയ്തു. പിന്നീടുള്ള വർഷങ്ങളിലും എക്സ്പാൻഷൻ തുടർന്ന കമ്പനി ഡെപ്റ്റ് റിഡൻ ആവുകയായിരുന്നു. ഇതോടെയാണ് ബ്ലാക്ക് സ്റ്റോണിന്റെ കൺട്രോളിലാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നാനൂറ്റി അറുപത് മില്യൺ രൂപയ്ക്കാണ് ബ്ലാക്ക് സ്റ്റോണിനെ കമ്പനി ഏറ്റെടുക്കുന്നത്. അന്ന് അൻപത്തിയേഴ് ശതമാനം ഷെയർ ഹോൾഡിംഗ്സും അശോക് ഗോയൽ ട്രസ്റ്റിന്റെ പക്കലായിരുന്നു. എഴുപത്തി അഞ്ച് ശതമാനം ഓഹരികളാണ് ബ്ലാക്ക് സ്റ്റോൺ അന്ന് ഏറ്റെടുത്തത്. കമ്പനിയെ ബ്ലാക്ക് സ്റ്റോൺ ഏറ്റെടുത്തതോടെ ഇ പി എൽ ലിമിറ്റഡ് എന്ന പേരിലേക്ക് മാറ്റി. പിന്നീട് ബ്ലാക്ക് സ്റ്റോൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി മൂന്ന് ശതമാനം ഓഹരികൾ വിറ്റഴിച്ചിരുന്നു. ഇപ്പോൾ ഇരുപത്തിനാല് പോയിന്റ് ഒൻപത് ശതമാനം ഓഹരികളാണ് I V എല്ലിന് വിൽക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് മില്യൺ ഡോളറിന്റെ ഇടപാടാണ് നടക്കുക. ഈ ഡീൽ നടന്നാൽ ബ്ലാക്ക് സ്റ്റോണിന്റെ പക്കലുള്ള ഓഹരികളുടെ എണ്ണം ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനമായി കുറയും. എങ്കിലും കമ്പനി തന്നെയാണ് ഇ പി എല്ലിന്റെ ലാർജസ്റ്റ് ഷെയർ ഹോൾഡർ. നിലവിലെ ട്രാൻസാക്ഷൻ അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ അഗ്രിമെന്റോട് കൂടി I V എല്ലിന് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ഭാഗമാകാൻ സാധിക്കും. ഈ അക്വിസിഷൻ കമ്പനിയുടെ ഡേ ടു ഡേ ഓപ്പറേഷൻസിൽ കാര്യമായ മാറ്റം കൊണ്ടുവരില്ല. കാരണം ബ്ലാക്ക് സ്റ്റോൺ തന്നെയാകും കമ്പനിയെ ലീഡ് ചെയ്യുന്നതിൽ മുൻപന്തിയിലുണ്ടാവുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വീക്കോൺ ലിമിറ്റഡ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന മുൻനിര കെമിക്കൽ പ്രൊഡ്യൂസേഴ്സ് ആൻഡ് പാക്കേജിംഗ് കമ്പനിയാണ് I V L. തായ്ലാന്റിലെ ബാങ്കോക്കിലാണ് കമ്പനിയുടെ ആസ്ഥാനം. മുപ്പത്തി ഒന്ന് രാജ്യങ്ങളിലായി നൂറ്റി പതിനേഴ് മാനുഫാക്ചറിംഗ് ഫെസിലിറ്റികളുള്ള ഡൊമിനന്റ് പ്ലെയർ. മൂന്ന് പ്രധാന ബിസിനസ് സെഗ്മെന്റ് ആണ് കമ്പനിക്കുള്ളത്. പാക്കേജിംഗിൽ ഉൾപ്പെടുന്ന combined P E T, integrated oxides and derivatives, fibres എന്നിവയാണവ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പി ഇ ടി പ്രൊഡ്യൂസർ ആയതിനാൽ അക്വിസിഷൻ ഇ പി എല്ലിന് ഗുണകരമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം പതിനഞ്ച് ബില്യൺ ഡോളറിന്റെ ആനുവൽ റവന്യൂ കമ്പനി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് സ്ട്രോങ് ആയ ഫിനാൻഷ്യൽ പൊസിഷൻ ഉള്ളൊരു കമ്പനിയാണ് ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇ പി എല്ലിനെ സംബന്ധിച്ച് ഇതെങ്ങനെ സ്വാധീനിക്കും? I V L South East Asia, Africa എന്നിവിടങ്ങളാണ് കൂടുതൽ പ്രസൻസ് എക്സ്പാൻഡ് ചെയ്തിരിക്കുന്നത്. സോ തായ്ലാൻഡ്, ആഫ്രിക്ക എന്നീ ജിയോഗ്രഫിക്കൽ ഏരിയയിലേക്ക് എക്സ്പാൻഡ് ചെയ്യുന്നതിന് ഈ അക്വിസിഷൻ സഹായിക്കും. I V L polyester P E T പോലുള്ള കെമിക്കൽ മെറ്റീരിയലുകൾ നിർമ്മിക്കുന്ന കമ്പനി ആയതിനാൽ ഇ പി എല്ലിന് കുറച്ചുകൂടെ ഡൈവേഴ്സ് ആയ കോസ്റ്റ് എഫിഷ്യന്റ് ആയ സപ്ലൈ ചെയിൻ ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുന്നുണ്ട്.
I V എല്ലിന്റെ സപ്ലൈസുമായിട്ട് ഇ പി എല്ലിന് കണക്ട് ചെയ്യാൻ പറ്റിയാൽ കൂടുതൽ മെറ്റീരിയലുകൾ ആക്സസ് ചെയ്യാൻ കമ്പനിക്ക് സാധിക്കും. ഇത് ഓപ്പറേറ്റിംഗ് കോസ്റ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. സോ കുറച്ചുകൂടെ കോമ്പറ്റേറ്റീവ് പ്രൈസിൽ പ്രൊഡക്റ്റുകൾ നൽകുന്നതിന് കമ്പനിയെ പ്രാപ്തമാക്കും. കൺസ്യൂമർ ഗുഡ്സ്, ഫാർമ, പാക്കേജിംഗ് ഇൻഡസ്ട്രികളിൽ മാർക്കറ്റ് ഷെയർ വർദ്ധിപ്പിക്കാൻ ഇതുവഴി സാധിക്കുകയും ചെയ്യും. I V L packaging സെഗ്മെന്റിലും ഉള്ളതിനാൽ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനുള്ള മെറ്റീരിയൽസ് നൽകാൻ വേണ്ടി സാധിക്കും. റീസൈക്ലബിൾ പി ഇ ടി ഇന്ന് ഉയർന്ന ഡിമാൻഡ് ഉള്ളതായതിനാൽ ഇതും കമ്പനിക്ക് അനുകൂലമാണ്. റീസൈക്ലിംഗ് പ്രൊഡക്റ്റുകൾ എക്കോ ഫ്രണ്ട്ലി ആയിരിക്കും. സോ സസ്റ്റൈനബിലിറ്റി ഇനിഷ്യേറ്റീവ്സ് മെച്ചപ്പെടുത്താനും ഈ പാർട്ട്ണർഷിപ്പ് സഹായിക്കും. I V എല്ലിന് ശക്തമായ ഇൻഡസ്ട്രി പ്രസൻസ് ഉള്ളതിനാൽ കൂടുതൽ ക്ലയന്റ് ബേസ് ലഭിക്കുന്നതിനും ഇ പി എല്ലിനെ സഹായിക്കും. സോ വരും ക്വാർട്ടേഴ്സിൽ ഹെൽത്തി ആയിട്ടുള്ള സെയിൽസ് ഗ്രോത്ത് രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിച്ചേക്കാം. മാർജിൻ എക്സ്പാൻഷനും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. കാര്യങ്ങൾ അനുകൂലമായി തന്നെ മുന്നോട്ട് പോയാൽ ഏർണിംഗ്സ് ഗ്രോത്തും ബെറ്റർ ആയി രേഖപ്പെടുത്താൻ കമ്പനിക്ക് സാധിക്കും. ഡിസംബർ ക്വാർട്ടറിൽ സ്ട്രോങ് എബിഡ മാർജിൻ രേഖപ്പെടുത്താൻ കമ്പനിക്ക് കഴിഞ്ഞിരുന്നു. എബിഡ മാർജിനിൽ നൂറ്റി അൻപത്തി രണ്ട് ബേസിസ് പോയിന്റിന്റെ വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. വരുമാനത്തിൽ നാല് ശതമാനം മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അമേരിക്ക, യൂറോപ്പ് എന്നിവിടങ്ങളിൽ ഹൈ സിംഗിൾ ഡിജിറ്റ് ഗ്രോത്ത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. തായ്ലാന്റിലുള്ള ഗ്രീൻഫീൽഡ് എക്സ്പാൻഷൻ ഭാവി വളർച്ചയിൽ ഗുണം ചെയ്യും. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്ഡ് പതിനാറ് പോയിന്റ് ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഓഹരി വിപണിയിൽ ബ്ലാക്ക് സ്റ്റോൺ ഓഹരികൾ വിറ്റഴിക്കുന്നു എന്ന അപ്ഡേഷൻസ് വന്നതിന് പിന്നാലെ കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം പതിനെട്ട് ശതമാനത്തിന്റെ ഇടിവ് ഓഹരിയിൽ കണ്ടിരുന്നു. ഡിസംബറിൽ അൻപത്തിരണ്ട് ആഴ്ചയിലെ ഉയർന്ന നിലയിൽ എത്തിയതിനു ശേഷമുള്ള മാസങ്ങളിൽ ഓഹരി നെഗറ്റീവ് റിട്ടേൺ തന്നെയാണ് നൽകുന്നത്. എന്നാൽ വരും വർഷങ്ങളിൽ കമ്പനിക്ക് വളർച്ചാ സാധ്യത ഉണ്ട് എന്നാണ് ബ്രോക്കറേജായ മോത്തിലാൽ ഒസ്വാൾ പറയുന്നത്. മൈനോറിറ്റി ഷെയർ ഹോൾഡേഴ്സിന് ലോങ് ടേമിൽ ഇത് പോസിറ്റീവ് ആകുമെന്ന് നുവാമയിലെ അനലിസ്റ്റുകളും വ്യക്തമാക്കുന്നുണ്ട്. മിഡ് ക്യാപ് കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന കമ്പനി മുന്നൂറ് രൂപയോളം എത്തിയിരുന്നു. നിലവിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലാണ് വ്യാപാരം ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് മൾട്ടി ബാഗർ റിട്ടേൺ നൽകാൻ വേണ്ടിയിട്ട് ഓഹരിക്ക് സാധിച്ചിട്ടുണ്ട്. നിലവിലെ മിഡ് ക്യാപ് സ്പേസിലെ റിസ്കുകൾ ഓഹരിയിലും പ്രതിഫലിച്ചതായി കാണാം. ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്ന് മുപ്പത്തിയെട്ട് ശതമാനം മുന്നേറ്റം ഓഹരിക്ക് ഉണ്ടാകുമെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്.